ഓക്കെ, സോ മുന്നൂറ്റി അമ്പത്തഞ്ച് ടോക്കൺ ആയിട്ടുണ്ട്. സോ hyper book നമുക്ക് നൂറ് ഡയമണ്ട് ഒന്ന് നോക്കിയിട്ട് ഗൈസ് അങ്ങോട്ട് ടോപ്പപ്പ് ചെയ്തു. സോ hyper book unlock ആയിട്ടുണ്ടാവും മിക്കവാറും. അയ്യോ എടാ, hyper book എവിടെ ആയിരുന്നു? എടാ ഹൈപ്പർ ബുക്കാ. ഓക്കെ, നമ്മൾ hyper book അൺലോക്ക് ചെയ്തിട്ടുണ്ട്.
പക്ഷേ മറ്റേ
അൺലോക്ക്.
ലിങ്കിന്റെ അവതാർ.
ഓക്കെ, സാധനം കിട്ടി. ഫസ്റ്റ് സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നൂറ്റി അമ്പത്തഞ്ച് ഡയമണ്ട് ഉണ്ട്. കിട്ടിയേ കിട്ടി, പോയാൽ പോയി. അങ്ങനെയാണ് നമ്മൾ കറക്കാൻ നോക്കിയത്. ഞാൻ ഇട്ട് വെച്ചിരുന്നത് എന്താ കുഴപ്പം, സൂപ്പറായിരുന്നു. ഓക്കെ, സോ
മറ്റേ
ആ ആ സാധനം ഓണാക്കിയിട്ടില്ലേ? അതല്ലെങ്കിൽ അവന്മാർ ലൈവിൽ ഞാൻ സ്പിൻ ചെയ്യാന്ന് അറിഞ്ഞിട്ട് മനഃപൂർവ്വം എന്നെ മൂഞ്ച് ചെയ്യുന്നതാണ്. കലിപ്പാക്കാൻ വേണ്ടി സ്പിൻ ചെയ്യുന്നതാണ്. അവർക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത് കുറയ്ക്കേണ്ടത്. സോ മുന്നൂറ്റമ്പത്തഞ്ച് ഡയമണ്ടേ ഉള്ളൂ ഗൈസ്. ഓക്കെ, ചിലപ്പം കിട്ടും, ചിലപ്പം മൂഞ്ചും. എന്തെങ്കിലും കിട്ടട്ടെ, കിട്ടിയതൊക്കെ ഉണ്ട് വാരി കൊണ്ടുവരാം. ശരിയാ, എന്തെങ്കിലുമൊക്കെ തരണം. ഇതിൽ ഒരുപാട് റയർ സാധനങ്ങളുണ്ട്. ഓക്കെ എടാ, സൈറ്റ് കിട്ടി. വേറെ എന്തെങ്കിലും ഒരു സാധനം കൂടി, എന്തെങ്കിലും ഒരു ഇതും കൂടി, വേറെ എന്തെങ്കിലും കരീനാ? എടാ എന്തെങ്കിലും എന്തെങ്കിലും. അയ്യോ, ഈ സൈറ്റ് തന്നിട്ടുണ്ട്. Thank you so much Kareena. ആരെങ്കിലും തന്നല്ലോ. ഇതിൽ ഒരുപാട് സംഭവമുണ്ട്, പെട്ടെന്ന് കിട്ടും തോന്നണല്ലേ. സോ ഇനി നൂ
ആ ഇതിനകത്ത് കോയിൻ കുറവാ.
കോയിൻസ് കുറവാ, സാധനങ്ങൾ തോന്നെ പെട്ടെന്ന് കിട്ടും. എന്തായാലും ഇനി നൂറ്റി അമ്പത്തഞ്ച് ഡയമണ്ട് നമുക്ക് ഇരുപത് വെച്ച് സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ,
ഇമോട്ട് പൊളിയാ, ഇമോട്ട്. പക്ഷെ അത് ഉറപ്പ് ഇതിന് ആ, അതാ മറ്റേ പറയുന്നത്.
എന്തെങ്കിലുമൊക്കെ തന്നാ മതിയായിരുന്നു. രണ്ട് ടോക്കൺ. പിന്നെ എന്തെങ്കിലുമൊക്കെ താ. ഡയമണ്ട് ഇല്ല ഇപ്രാവശ്യം, ഡയമണ്ട് കുറവാ, ശോകാണ്. എടാ ഇത്രയും സാധനം ഉണ്ടായിട്ട് ഉമ്മമാര് ടോക്കൺ തന്നെ തരുന്നത് എന്തൊരു ശോകല്ലേ. എടാ എൻ എടാ അതിലേതെങ്കിലും ഒന്ന് താണേ. കമോൺ. ആ എക്സം എ കെയോ ബ്ലൂ വാളോ കോപ്പ
A few moments later.
ഞാൻ കേട്ടു ബൈ.
ഞാൻ കേട്ടോ എല്ലാം.
എടാ എന്താണത് കൂപ്പടാ.
എന്റെ നെറ്റൊന്നുമില്ല.
Reena please please please. എടാ മോൻ ഇരുപതിന്റെ സ്പിൻ ഒരിക്കലും ചെയ്യരുത്. ഓക്കെ, ഇരുപതിന്റെ എടി നശിച്ച പി സി ഉഴുത്തു പോകും ഈ പി സി. വീണ്ടും ക്രാഷായി. പക്ഷെ ഒന്നോ രണ്ടോ പോയി കളിക്കുന്നു. അശ്ശേ, ഇതാടാ അവരൊക്കെ കളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ ഗെയിമില്?
അവിടെ ഇനി മോനെ.
എടാ എന്തൊരവസ്ഥയാടാ. പി സി തൂക്കിയിട്ടാലോ അറിയിക്കുക. കിലോ പത്ത് കിലോ പത്ത് ഒന്നും കിട്ടിയതുമില്ല. ആ സൈറ്റ് എന്തിനാ കയറി എനിക്കാന്ന് എനിക്ക് വേറെ തന്നൂടായിരുന്നു.
കമോൺ, ഒന്ന് ലോഡാ അവിടെ. Okay, last and final cash ആണ്. ഇത് കൂടി തീർന്ന ടൈം, ഇത് കൂടി തീർന്ന മൂഞ്ചി. ക്രീന മിന്നിച്ചേക്കണേ മിന്നിച്ചേക്കണേ മിന്നി. ഞാൻ സ്കിപ്പ് അടിക്കാൻ പോകുന്നത് നമ്മൾ സ്കിപ്പ് അടിക്കും. സ്കിപ്പ് അടിച്ച് കിട്ടുന്ന എല്ലാ കെണ്ടകളും പറഞ്ഞേക്കാം.
അയ്യോ വേണ്ട.
ഏട്ടാ ആരാണ് ഇൻവൈറ്റ് അടിച്ച് സ്കിപ്പ് അടിക്കാൻ പറ്റുന്നില്ല. ആ സ്കിപ്പ് അടിച്ചപ്പോൾ കിട്ടി, സ്കിപ്പ് അടിച്ചപ്പോൾ കിട്ടി. ഓക്കെ, സ്കിപ്പ് അടിച്ചപ്പോൾ സെറ്റ് സാധനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ
A few moments later.
കിട്ടി, എല്ലാം കിട്ടി. ഓക്കെ, ഇരുന്നൂറ് സ്പിൻ ചെയ്യാൻ പോണ, കിട്ടിയാ കിട്ടി, പോയാൽ പോയി. ഓക്കെ, കാരണം ടോക്കൺ ഭയങ്കര കുറവാണ്, കാരണം സൈഡിൽ മാത്രമുള്ളൂ ടോക്കൺ. പത്ത് സ്പിന്നിൽ എന്തായാലും കിട്ടുമായിരിക്കും. എൺപത്തിരണ്ട് ടോക്കൺ എത്ര വേണ്ടേ? എൺപത്തഞ്ച് ടോക്കണ കിട്ടും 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 കിട്ടും. ഗരീന തരാതിരിക്കില്ല. ഗരീന വീണ്ടും ടോപ്പ് അപ്പ് ചെയ്ത് വന്നാണ്. എടാ ഒന്നും ഒന്ന് തന്നെ കിട്ടണടാ. ആ മൂന്ന് രണ്ട്. എടാ എന്തെങ്കിലും റെയർതാ റെയർതാ.
കിട്ടിയോ?
A few moments later.
Okay okay ഇരുന്നൂറ്റി പതിനഞ്ച് ഡയമണ്ട് ആയിട്ട് ഇനി ഗരീന വന്നിട്ടില്ലേ കുത്തിപ്പിടിച്ച് വാങ്ങും. ഓക്കെ ഗരീന ഭഗവാനെ മിനിച്ചേക്കണേ. ഓക്കെ സോ ഗൈസ് എടുത്തേക്കാം. ഓക്കെ, ഇനി എന്തായാലും കിട്ടാതിരിക്കൂല. Okay okay so ready, three two one. നമ്മൾ ഗ്ലൂ വാൾ എടുക്കാൻ പോവാണ് ഗൂയിസ്. കമോൺ ഗരീന, ഇനി ഇത് കൈ തന്നോ കൈ തന്നോ. എന്തെങ്കിലുമൊക്കെ റെയർ കിട്ടിയാലോ? ഓനാ എ കെ അങ്ങനെ കിട്ടിയാ പക്ക സെറ്റ്. അഞ്ച് ടോക്കണായി, പക്ഷെ റെയറായിട്ട് ഒന്നുമില്ല. ഓക്കെ, ആവശ്യത്തെ തോനെ ടോക്കൺ ആയിട്ടുണ്ട്, തൊണ്ണൂറ്റൊമ്പത് ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, തൊണ്ണൂറ്റൊമ്പത് ടോക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ സോ നമുക്ക് ഗ്ലൂ വാൾ എടുത്തേക്കാം. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ആണ്. ഇതൊക്കെ ഉണ്ടോ? അത്യാവശ്യം തീ പറഞ്ഞ ഗ്ലൂ വാളാണ്. ഗ്ലൂ എടുക്കാം. ഓക്കെ, വേറെ ഒന്നും എടുക്കണ്ടല്ലോ. സോ നമ്മൾ ഗ്ലൂ വാൾ എടുത്തിട്ടുണ്ട് ഗൂയിസ്. കൊള്ളാല്ലേ ഗ്ലൂ വാൾ? എനിക്കിഷ്ടമായി. അത്യാവശ്യം രസമുണ്ട്, അത്യാവശ്യം നല്ല ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ അവതാരം തന്നെ കോളനിയായി.
നോക്കി മാറ്റാം. കാരണം എനിക്ക് ബാഗ് കൂടി വേണമായിരുന്നടാ.
ബാഗിനെത്രയാ?
നാൽപ്പത് ടോക്കൺ അല്ലേ വേണ്ട.
കിട്ടിയേനെ.
സത്യടാ, ഇതിൽ ബാഗ് പെട്ടെന്ന് ഇട്ടാ. ഇതിൽ മറ്റേ ഇതിൽ പോയ ബാഗ് പെട്ടെന്ന് ഇട്ടു അടിച്ചരാ. ഈ hyper book ഇൽ മറ്റേ അതെന്തായാലും കിട്ടായിരിക്കും എപ്പോഴെങ്കിലും ഒക്കെ പുതിയ ഇവന്റ് വരുമ്പോ. കേട്ടോ, ഇത് പോയ അടുത്തതിന്റെ അടുത്ത ബാഗാ കേട്ടോ. ഇത് ഇരുപത്തഞ്ച് ടോക്കൺ ഇരുപത്തഞ്ച് ടോക്കൺ കൂടി ഉണ്ടെങ്കിൽ ഇത് പക്കാ കിട്ടും.
Jagati.
A K forty എടുക്കുന്നു, ഒന്ന് പോയടാ അവിടെ നിന്ന്, ഇതെന്റെ എ കെ അവിടെ എടുത്ത്. സോ കുഴപ്പമില്ല, നമുക്ക് ഗ്ലൂവാളും കിട്ടി. അതേപോലെ ഏതൊക്കെയാന്ന് കിട്ടി? ഗ്ലൂവാളും പിന്നെ സൈത്തും കിട്ടിയിട്ടുണ്ട്. ഗ്രേനേഡല്ലല്ലോ, സൈത്തല്ല.
ഇതൊന്ന് പോടാ ഉടനെ. സോ ഇതാണ് ഗൈസ് നമുക്ക് കിട്ടിയത്. ഇതല്ലടാ കിട്ടിയത്, ഇതല്ല പുതിയത്, ഇതാന്ന് തോന്നുന്നു. Means thank you so much for the twenty rupees bro, thank you. ഇതാണ് തോന്നുന്നു ഗൈസ്, കുഴപ്പമില്ലാത്തൊരു സ്കിന്നാണ്. കണ്ടോ കണ്ടോ, ഓ ഏതാ സാധനം വിഷടാ.